ഇന്ന് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഒന്നുകിൽ അവൻ സംഘിയാവും, അതല്ലെങ്കിൽ അവൻ കാഫിറാവും. ഇങ്ങനെ അവനെ ഒതുക്കും. ഇപ്പോൾ മുസ്തഫ മൗലവിയുടെ കാര്യം അല്ലെങ്കിൽ ചേകന്നൂർ മൗലവിയുടെ കാര്യമൊക്കെ ഇതാണ് സംഭവിക്കുന്നത്. ബോധമുള്ള ഒരാൾക്ക് മുന്നോട്ട് വരാം. ഇപ്പോൾ ഇപ്പോൾ ഫക്രുദ്ദീൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ഫക്രുദ്ദീൻ പോലും നേരിടുന്ന വിളി അതാണ്, സംഘി, സംഘിക്ക് വേണ്ടി കുഴലൂതെന്നാണ് ഇപ്പോൾ പറയുന്നത്. പുള്ളി അവിടെ നിന്ന് പറയുന്നതൊക്കെയാണ്, സംഘി എവിടെയാണ് ഒരാളെ തല്ലി കൊന്നതെന്നൊക്കെയാണ് സംഘി പച്ചയ്ക്കിരുന്ന് ചോദിക്കുകയാണ് പുള്ളി. ഇതാണ് പുള്ളിയുടെ രീതി. ആരോ ഒരാൾ അവിടെ നിന്ന് ചോദിച്ചു പുള്ളിയുടെ അടുത്ത് ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത്, അതായത് ഈ പറയുന്ന ഈ സംഭവം, ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഇതൊക്കെ വെച്ചിട്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതിൽ ആ, ഇസ്ലാമിന് വല്ല പങ്കുണ്ടോ എന്നോ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇസ്ലാമിനല്ലാതെ വേറെ ആർക്കാ പങ്കുള്ളതെന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പം ഞാനല്ലേ, അപ്പം ഞമ്മളാരായി? അത് ഞമ്മൻ്റെ ആൾ തന്നെയാണെന്ന് അങ്ങനെ കൂടി പറയണ പുള്ളി. ആ എക്സാക്ട് വേർഡിങ് ഞാൻ ഓർക്കുന്നില്ല, പുള്ളി പുള്ളി പറയണത് അത് ഞമ്മൻ്റെ ആളുകൾ തന്നെയാണ്. എന്നിട്ട് എന്നെ നോക്കിയിട്ടൊരു കണ്ണിറക്കിയ ഒരു കളി. ആ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് അവസ്ഥ.